പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Super കപ്പിന് നാളെയാണ് തുടക്കമാകുന്നത്. നാളെ രാത്രി എട്ട് മണിക്കാണ് സൂപ്പർ കപ്പിന് കിക്ക് ഓഫ്. ഇത്തവണ സൂപ്പർ കപ്പിലെ ആദ്യ മത്സരം തന്നെ ബ്ലാസ്റ്റേഴ്സ് ആണ് കളിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള പോരാട്ടമാണ് ഇത്തവണ സൂപ്പർ കപ്പിൽ ആദ്യം നടക്കുന്നത്. എന്നാൽ സൂപ്പർ കപ്പിന്റെ മത്സരങ്ങൾ എങ്ങനെ നമുക്ക് കാണാം എന്നതിനെപ്പറ്റി നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ അറിയാവുന്ന ഒരു കാര്യമാണ്. ഞാൻ അതിനെപ്പറ്റി മുമ്പ് വീഡിയോ ചെയ്തതുമാണ്. സ്റ്റാർ സ്പോർട്സ് ത്രീയിലും അതുപോലെ തന്നെ ജിയോ ഹോട്ട്സ്റ്റാറിലുമായിരിക്കും നമുക്ക് സൂപ്പർ കപ്പിന്റെ മത്സരങ്ങളെല്ലാം വീക്ഷിക്കാനായിട്ട് സാധിക്കുക. എന്നാൽ മലയാളം കമന്ററിയോട് കൂടി എങ്ങനെ കാണാൻ സാധിക്കും എന്നത് ആരാധകർ നിരന്തരമായി ചോദിച്ചിരുന്നു. നമ്മുടെ വീഡിയോയുടെ കമന്റ് ബോക്സിലും വന്ന് ധാരാളം പേർ അതിനെപ്പറ്റി ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. എന്തായാലും മലയാളം കമന്ററിയോട് കൂടി തന്നെ നമുക്ക് സൂപ്പർ കപ്പിലെ എല്ലാ മത്സരങ്ങളും വീക്ഷിക്കാനായിട്ട് സാധിക്കും. അതിനെപ്പറ്റി നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. ഇതുപോലുള്ള കൂടുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റ്സുകൾക്കും I S L അപ്ഡേറ്റ്സുകൾക്കുമായി മറക്കാതെ തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് ഇതിനെ വീഡിയോ തന്നെ കടക്കാം. ഏതായാലും സൂപ്പർ കപ്പിലെ മത്സരങ്ങൾ നമുക്ക് സ്റ്റാർ സ്പോർട്സ് ത്രീയിലും അതുപോലെ തന്നെ ജിയോ ഹോട്ട്സ്റ്റാറിലൂടെയും നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ മലയാളം കമന്ററിയോട് കൂടി തന്നെ നമുക്ക് കാണാൻ സാധിക്കും എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. സ്റ്റാർ സ്പോർട്സ് ത്രീയിൽ നമുക്ക് മലയാളം കമന്ററിയോട് കൂടി തന്നെ വീക്ഷിക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ ചിലപ്പോൾ വെക്കുമ്പോൾ അതിൽ ഇംഗ്ലീഷ് ആയിരിക്കും ലാംഗ്വേജ് കിടക്കുന്നത്. എന്നാൽ നമുക്കത് മാറ്റിക്കൊണ്ട് ഓഡിയോ ചേഞ്ച് ചെയ്തുകൊണ്ട് നമുക്കത് മലയാളത്തിലേക്ക് ആക്കാം എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ ജിയോ ഹോട്ട്സ്റ്റാറിന്റെ കാര്യം എടുത്താൽ ജിയോ ഹോട്ട്സ്റ്റാറിൽ മലയാളം കമന്ററി ഉണ്ടായേക്കില്ല എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. അതിന്റെ കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും ഇപ്പോൾ ഇംഗ്ലീഷും ഹിന്ദിയും ഒക്കെയാണ് ജിയോ ഹോട്ട്സ്റ്റാറിൽ കിടക്കുന്നത്. മലയാളം നമുക്കതിൽ ഓഡിയോ കാണാനായിട്ട് സാധിക്കുന്നില്ല. എന്നാൽ I S L നമുക്ക് ജിയോ ഹോട്ട്സ്റ്റാറിൽ മലയാളത്തിൽ കാണാൻ സാധിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ജിയോ ഹോട്ട്സ്റ്റാറിന്റെ കാര്യം വ്യക്തമല്ല. എന്നാൽ ടി വിയിലേക്ക് വരുമ്പോൾ സ്റ്റാർ സ്പോർട്സ് ത്രീയിൽ നമുക്ക് മലയാളം കമന്റോട് കൂടി തന്നെ സൂപ്പർ കപ്പിന്റെ മത്സരങ്ങളെല്ലാം വീക്ഷിക്കാനായിട്ട് സാധിക്കും. എന്തായാലും ആരാധകരെ സംബന്ധിച്ച് ഒരു സന്തോഷമുള്ള വാർത്ത തന്നെയാണത്.